സിപിഎം അണക്കര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. സ്ത്രീകൾക്കെതിരെ പീഡനങ്ങൾ നടത്തിയ എംഎൽഎ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്.
സ്ത്രീത്വത്തെ അവഹേളിച്ചുകൊണ്ട് പെൺകുട്ടികളെ കൊടിയ പീഡനത്തിന് ഇരയാക്കുകയും ഗർഭഛിദ്രം പോലും നടത്താൻ പ്രേരിപ്പിക്കുകയും എതിർക്കുന്നവരെ വധഭീഷണി മുഴക്കി നിശബ്ദരാക്കുകയും ചെയ്ത പാലക്കാട് എംഎൽഎയും യൂത്ത് കോൺഗ്രസ് നേതാവുമായ രാഹുൽ മാങ്കൂട്ടം എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് സിപിഐഎം അണക്കര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
കോൺഗ്രസ് പാർട്ടി തുലയട്ടെ! കോൺഗ്രസ് പാർട്ടി തുലയട്ടെ! കോൺഗ്രസ് പാർട്ടി തുലയട്ടെ! രാഹുൽ എന്നൊരു തെമ്മാടി!
ഏഴാം മൈൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം അണക്കര ടൗണിലെത്തി സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം സിപിഎം വണ്ടൻമേട് ഏരിയ സെക്രട്ടറി ടി.എസ്. ബിസി ഉദ്ഘാടനം ചെയ്തു.
മാങ്കൂട്ടം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സിപിഐഎം ഇന്ന് ഇതുപോലെയുള്ള പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് കൂടുതൽ വരുന്ന ദിവസങ്ങളിൽ തുടർന്ന് രാജി ഉണ്ടായില്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് പോകാനാണ് നമ്മുടെ പാർട്ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളതെന്നുള്ള കാര്യം സഖാക്കളെ അറിയിക്കുന്നു.
നേതാക്കളായ പി.കെ. രാമചന്ദ്രൻ, എസ്. സുധീഷ്, സതീഷ് ചന്ദ്രൻ, അജി പോളച്ചിറ, യേശുരാജ്, ഷെല്ലി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.